ഇപ്പൊ കണക്ക് പറയാൻ പറഞ്ഞാൽ പോരെ, ഇരുന്നാലും കിടന്നാലും നിന്നാലും എല്ലാം എട്ടാണ് പറയുന്നത്.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാമിലൂടെ സോഷ്യൽ മീഡിയയിലേക്ക് തരംഗമായി കേരളത്തിലെ മുഴുവൻ ആളുകളെയും രസിപ്പിച്ച മൂന്ന് കലാകാരന്മാരെ പറ്റി ഇങ്ങനെ വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ രാജേഷ്, ഹരിദാസ്, സുജിത്ത്. ഇതിൽ അടൂരുകാരനായ രാജേഷ് എന്ന കലാകാരൻ ഈ പത്തനാപുരത്തു നിന്നും കായംകുളത്തേക്ക് പോകുന്ന കെ പി റോഡിന് സമീപമുള്ള ഇരുപത്താറ് ജംഗ്ഷനിൽ ഒരു ചായക്കട തുടങ്ങിയിരിക്കുകയാണ്. ഈ ചായക്കട വിശേഷങ്ങൾ കഴിഞ്ഞ ദിവസം ഫ്ലവേഴ്സ് ടി വിയിലൂടെ അവർ കാര്യങ്ങൾ പങ്കുവച്ചതാണ്. ആ ചായക്കട പേര് തന്നെ വളരെ രസകരമാണ്. പൊടിയൻ കൊച്ചാട്ടൻ്റെ ചായക്കട എന്ന പേരിലാണ് ഇപ്പോൾ ഈ ചായക്കട ഇവിടെ പ്രവർത്തിക്കുന്നത്. നേരത്തെ ഒരു തട്ടുകടയായിരുന്നു. ഇപ്പോൾ മനോഹരമായ ആ മൂന്ന് കലാകാരന്മാരുടെയൊക്കെ പേര് വെച്ചുകൊണ്ടും ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു പൊടിയൻ കൊച്ചാട്ടൻ്റെ ചായക്കടയാണ്. ആ ചായക്കടയിലെ വിശേഷങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഇന്ന് Vaartha twenty four എത്തിക്കുന്നത്. അപ്പം ആ വിശേഷങ്ങൾ കണ്ട് നമുക്ക് ചോദിച്ചു വരാം. രാജേഷ് ചേട്ടൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ദിവസം അപ്പൊ എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്? കച്ചവടമൊക്കെ കൂടുന്നുണ്ടോ? എങ്ങനെയാണ് ആളുകളുടെ പ്രതികരണം?
കച്ചവടമൊക്കെ കൂടുന്നുണ്ട്.
ആ
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
ആ ചേട്ടൻ ഈ ഫ്ലവേഴ്സ് ടി വി പങ്കെടുത്ത സ്കിറ്റ് കണ്ടിട്ട് ചേച്ചിയുടെ അഭിപ്രായം ചോദിച്ചു. ചേച്ചി എത്ര നേരം ചിരിച്ചു? ഏ ഏ
ഞാൻ നല്ല ചിരിച്ചു. വീട്ടിൽ തമാശ പറയും.
വീണ്ടും തമാശ പറയും.
ആ
കടയിൽ വന്ന് കച്ചവടത്തിന്റെ കൂടെ കൂടാറുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ? പിന്നെ
ചാനലിൽ പോകാത്തപ്പോൾ വരാറുണ്ട്.
ഇപ്പൊ ഇന്ന് പ്രോഗ്രാമിൽ പോയേക്ക് വന്നു പുള്ളി?
ആ പോയേക്ക് എറണാകുളത്ത് പോയി.
ഉം
ഇന്നലെ പാരിപ്പള്ളിയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇവര് മൂന്ന് പേരും ഒരുമിച്ചാണ് നേരത്തെ പ്രോഗ്രാം ചെയ്തോണ്ടിരുന്നത്, അതോ
അല്ല, അവര് സുൽത്താനും ഹരിയാണനും ഒക്കെ ഇപ്പൊ വന്നേ.
ഇപ്പം വന്നതാണ്? ഇവിടെ ചേട്ടൻ്റെ കൂടെ കൂടിയതാണ്.
ഉം.
സ്കിറ്റൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ കോമഡിയൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ ചേച്ചി?
ഇല്ല.
അഭിപ്രായമൊക്കെ ചോദിക്കാറുണ്ടോ?
ഇല്ലേ, ഞാൻ ഒന്നും ചോദിക്കാറില്ല.
ഒന്നും ചോദിക്കാറില്ല. എന്നാലും ഒന്ന് പറഞ്ഞു കേൾപ്പിക്കൂ.
ആ പറഞ്ഞൊക്കെ കേൾപ്പിക്കും. എഴു നേരത്തേക്ക് എഴുതുമായിരുന്നു, ഇപ്പൊ പറയുമായിരുന്നു.
ആ അപ്പൊ എഴുതുമ്പം ചേച്ചിയെ കാണിക്കൂ, അങ്ങനെ വായിച്ച് കേൾപ്പിക്കൂ.
ആ
അപ്പൊ അഭിപ്രായമൊക്കെ പറയുക പറയും.
പറയും.
കലാകാരന്മാർ പറഞ്ഞ ചിരിപ്പി ചിരിപ്പിച്ച് നമ്മളെ അങ്ങ് ഒരു മണിക്കൂറോളം ചിരിപ്പിക്കും ഇവര്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ സ്കിറ്റൊക്കെ കണ്ടോ? അപ്പം അതിന്
പിന്നെ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. കണ്ട ഇവള് അത് മാത്രമേ എടുത്ത് കാണത്തുള്ളൂ യൂട്യൂബിൽ.
ആണോ?
ഇപ്പൊ കണക്ക് പറയാൻ പറഞ്ഞാൽ പോരെ, ഇരുന്നാലും കിടന്നാലും നിന്നാലും എല്ലാം എട്ടാണ് പറയുന്നത്. അപ്പോൾ ആ നമ്മളെ ചിരിപ്പിക്കുക.
ആണോ? അപ്പൊ നമ്മളെ ചിരിപ്പിക്കുക. അപ്പൊ ഈ ഇപ്പൊ ഇത് ഈ സ്കിറ്റ് കണ്ടതിന് ശേഷം ചായയോട് കൂടിയോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കാറുണ്ട്.
ഏ മോളെ, ഈ ചേട്ടനെ അറിയോ? രാജേഷണ്ണനെ കോമഡി പരിപാടിയൊക്കെ കാണാറുണ്ടോ?
അറിയത്തുള്ളൂ. ഇരുന്നാലും ഇരുന്നാലും നിന്നാലും എത്ര നേരത്തെ പറഞ്ഞ് എത്ര പറ.
അത് പറഞ്ഞേ, അത് പറഞ്ഞേ.
തടന്നാലും.
രാജേഷണ്ണന്റെ ഭാര്യ കാര്യങ്ങൾ നമുക്ക് നമ്മളോട് പറഞ്ഞു. ഇപ്പം നമ്മൾ മണിക്കൂറോളം ആളുകൾ ചിരിപ്പിച്ച രണ്ട് സ്കിറ്റുകൾ, കുറേ സ്കിറ്റ് അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചായക്കടയിൽ കുടിക്കാൻ വന്ന നമ്മുടെ നാട്ടുകാരനായ അദ്ദേഹം തന്നെ പറയുന്നത് ചായ കുടി കൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ സ്കിറ്റ് വന്നതിന് ശേഷം ഈ പൊടിയൻ്റെ പൊടിയൻ ചേട്ടൻ്റെ ചായക്കടയിലേക്ക് ആളുകളിങ്ങനെ ദിവസേന വന്നുകൊണ്ടിരിക്കുന്നു. ഇത് കെ പി റോഡിൽ കൂടെ പോകുന്ന ആളുകൾ, നിരവധി ആളുകൾ ഈ ബോർഡും ഈ സോഷ്യൽ മീഡിയയുടെ പരസ്യം കണ്ട് ഇവിടെ ചായ കുടിക്കാൻ നിർത്തുന്നതായി കാര്യങ്ങൾ പറഞ്ഞു. കച്ചവടമൊക്കെ വളരെ കൂടിയിരിക്കുകയാണ്. എന്തായാലും ഈ നാടിനും അഭിമാനമായി തന്നെ നമ്മുടെ മൂന്ന് കലാകാരന്മാരിവിടെ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഇതുവഴി പാസ് ചെയ്യുന്ന ആളുകൾ ഈ കടയിൽ വന്ന് ഇവരെ സഹായിക്കുന്നതിനാവശ്യമായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്ന് Vaartha twenty four പറയുകയാണ്. ഇത്തരം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയായിരിക്കും ആ അവസരമെന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ആ, പുതിയ സ്കിറ്റുകളും പുതിയ അനുഭവങ്ങളും ഒക്കെയായി അവർ വരട്ടെ. ആ, സിനിമാ ലോകത്തേക്ക് അവർക്ക് എത്താൻ സാധിക്കട്ടെ എന്ന പ്രതീക്ഷയിൽ പത്തനാപുരത്തു നിന്നും ക്യാമറമാൻ സാധിക്കുന്നൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.